ക്യാൻസറിനെ അതിജീവിച്ചുകൊണ്ട് സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയ നടി മനീഷ കൊയ്രാള തന്റെ കരിയറിലെ തുടക്കകാലത്തെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ഒരു പ്രശസ്ത ഫോട്ടോഗ്രാഫർ ടൂ പീസ് ബിക്കിനിയിൽ പോസ്റ്റ് ചെയ്യുവാൻ തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് പറയുകയാണ് മനീഷ കൊയ്രാള. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ച് ഫിലിംഫെയറിന് നൽകിയ അഭിമുഖത്തിലാണ് മനീഷ കൊയ്രാള സംസാരിച്ചിരിക്കുന്നത്. നടിയുടെ ഈ വാക്കുകളൊക്കെ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയാണ്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ വളരെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുവാൻ വേണ്ടി തന്നെ സമീപിക്കുകയുണ്ടായി. അയാളുടെ ആവശ്യപ്രകാരം താൻ ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. താൻ തന്റെ അമ്മയോടൊപ്പമാണ് അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി പോകുന്നത്. ഫോട്ടോ എടുക്കുന്നതിന് മുൻപ് നിങ്ങളാണ് അടുത്ത സൂപ്പർ സ്റ്റാർ എന്നൊക്കെ അയാൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. പിന്നാലെ തന്നെ ഒരു ടൂ പീസ് ബിക്കിനി കൊണ്ടുവന്നിട്ട് തന്നോട് അത് ധരിച്ചിട്ട് വരാൻ അയാൾ പറഞ്ഞു. എന്നാൽ പക്ഷേ സാർ, താൻ ബീച്ചിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നീന്താൻ പോകുമ്പോൾ മാത്രമാണ് ഇത്തരം വേഷങ്ങൾ ധരിക്കാറുള്ളതെന്ന് അയാളോട് താൻ മറുപടി പറഞ്ഞെന്നും മനീഷ കൊയ്രാള വെളിപ്പെടുത്തുകയാണ്. എന്നാൽ പക്ഷേ ഈ ഒരു വേഷത്തിൽ വന്നാൽ മാത്രമേ തനിക്ക് സിനിമയിലേക്ക് അവസരം കിട്ടുള്ളൂ എങ്കിൽ തനിക്ക് അങ്ങനെ ഒരു അവസരം വേണ്ട എന്നും താനിത് ധരിക്കില്ല എന്നും മുഴുവൻ വസ്ത്രത്തിൽ ഫോട്ടോ എടുക്കുവാൻ പറ്റുമെങ്കിൽ മാത്രമേ ഫോട്ടോഷൂട്ട് നടത്തിയാൽ മതിയെന്നും താൻ അയാളോട് തറപ്പിച്ചു പറഞ്ഞെന്നും നടി പറയുന്നുണ്ട്. എന്തോ തന്റെ തീരുമാനം ഉറച്ചതാണെന്ന് മനസ്സിലായതോടെ ഇതിന് മറുപടിയായി അയാൾ പറഞ്ഞത് കളിമണ്ണ് അലിയുവാൻ തയ്യാറാവുന്നില്ല എങ്കിൽ പിന്നെ താൻ എങ്ങനെ അതിൽ നിന്നും ശില്പമുണ്ടാക്കുമെന്നായിരുന്നു. എന്നാൽ പക്ഷേ താനൊരു വലിയ താരമായി മാറിയതിനു ശേഷം അതേ ഫോട്ടോഗ്രാഫർക്ക് തന്നെ തന്റെ ഫോട്ടോകൾ എടുക്കേണ്ടതായി വന്നിട്ടുണ്ടെന്ന് മനീഷ കൊയ്രാള പറയുന്നുണ്ട്. നിങ്ങളൊരു വലിയ താരമാകുമെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നാണ് അപ്പോൾ തന്നെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞത് എന്നും നടി ഓർക്കുന്നുണ്ട്. മാത്രമല്ല, ഇതേ ഒരു അഭിമുഖത്തിൽ തന്നെ അക്കാലത്ത് സിനിമാ രംഗത്ത് നിലനിന്നിരുന്ന ലിംഗസമത്വത്തെ പറ്റിയും നടി സംസാരിക്കുന്നുണ്ട്. അന്ന് നായകന്മാർക്ക് ഒരുപാട് കാമുകിമാരുണ്ടാകുമായിരുന്നു. എന്നാൽ പക്ഷേ നടി അങ്ങനെയാകാൻ പാടില്ല. നടിമാർ ആരും തന്നെ തൊടുന്നില്ല എന്ന രീതിയിൽ ജീവിക്കണമായിരുന്നെന്ന നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ നമുക്കൊരു വ്യക്തി ജീവിതം ഉള്ളതുകൊണ്ടോ കാമുകനുണ്ടെന്നതുകൊണ്ടോ ജീവിതത്തിൽ പ്രൊഫഷണൽ അല്ല എന്ന അർത്ഥമില്ല. എന്നാൽ പക്ഷേ അന്നൊക്കെ നടിമാർക്കായി വളച്ചൊടിക്കപ്പെട്ട ഒരു മൂല്യവ്യവസ്ഥ ഉണ്ടായിരുന്നതായി മനീഷ കൊയ്രാള പറയുകയാണ്. 90കളിൽ താൻ നേരിട്ട ചില അനുഭവങ്ങളെ പറ്റിയും നടി പറയുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ വോഡ്ക കലർന്നൊരു കോക്ക് കുടിക്കുവാൻ താൻ ഒരിക്കലെടുത്തിരുന്നു. താൻ വോഡ്കയാണ് കുടിക്കുന്നതെന്ന കാര്യം ആരും അറിയേണ്ട എന്നും അത് വെറും കോക്ക് ആണെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും തനിക്ക് ചുറ്റുമുള്ളവർ തന്നോട് പറയുകയുണ്ടായി. കാരണം എന്തെന്നാൽ അന്ന് നടിമാർ അതൊന്നും കുടിക്കുവാനോ ചെയ്യുവാനോ പാടുണ്ടായിരുന്നില്ല. താൻ കോക്കാണ് കുടിക്കുന്നതെന്ന് അമ്മയോട് പറഞ്ഞെങ്കിലും അതിൽ വോഡ്ക മിക്സ് ചെയ്തിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. നീ വോഡ്കയാണ് കുടിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ പറയുക, കോക്ക് കുടിക്കുന്നുവെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും നുണ പറയുവാൻ പാടില്ല എന്നാണ് അമ്മ അന്ന് തന്നോട് പറഞ്ഞതെന്നും നടി ഓർക്കുന്നുണ്ട്. ഇനി അഥവാ താൻ ആരെങ്കിലുമായി ഡേറ്റിംഗ് നടത്തുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിന്റെയൊന്നും പേരിൽ തന്നെ വിലയിരുത്തുവാൻ കഴിയില്ല. എന്നാൽ പക്ഷേ അതെന്റെ ജീവിതമാണ്, തന്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് താൻ ജീവിക്കുന്നതെന്നും നടിയെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം നക്ഷത്ര കണ്ണുള്ള രാജകുമാരി എന്ന് ബോളിവുഡിൽ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന നടിയാണ് മനീഷ കൊയ്രാള. വർഷങ്ങളോളം ബോളിവുഡിൽ സൂപ്പർ നായികയായി തിളങ്ങി നിന്ന മനീഷ കൊയ്രാള നേപ്പാൾ സ്വദേശിയാണ്. നടി എന്നതിലുപരിയായി തന്നെ ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് മനീഷ കൊയ്രാള. വിചാരിച്ചതുപോലെ ദാമ്പത്യ ജീവിതവും വിജയകരമാക്കുവാൻ സാധിക്കാതെ വന്ന നടിക്ക് ഇടയ്ക്ക് ക്യാൻസർ ബാധിച്ചതോടെ അഭിനയത്തിൽ നിന്നെല്ലാം പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.